ജില്ലയിൽ രണ്ടാം കൃഷിയുടെ വിളവെടുപ്പും സംഭരണവും പരിസമാപ്തിയിലേക്ക്. എഴുപത്തിനാല് ശതമാനം സ്ഥലങ്ങളിലെ സംഭരണവും വിളവെടുപ്പും പൂർത്തിയായി. ആകെ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത് ഹെക്ടർ സ്ഥലത്താണ് ഇത്തവണ രണ്ടാം കൃഷി ഇറക്കിയത്. ഇതിൽ അയ്യായിരത്തി എഴുന്നൂറ് ഹെക്ടറിലെ വിളവെടുപ്പാണ് പൂർത്തിയായത്. അതേസമയം നെല്ല് സംഭരണം പതിവ് പോലെ ഈ വർഷവും പ്രതിസന്ധി സൃഷ്ടിച്ചു.
ജില്ലയിൽ രണ്ടാം നെൽകൃഷിയുടെ വിളവെടുപ്പും സംഭരണവും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അതേസമയം മില്ലുകാരുടെ നിസ്സഹകരണം മൂലം രണ്ടാം കൃഷിയുടെ വിളവെടുപ്പിന്റെ ആദ്യ സമയങ്ങളിൽ സംഭരണം പ്രതിസന്ധിയിലായിരുന്നു. തുടർന്ന് മന്ത്രിമാരായ ജി ആർ അനിലും പി പ്രസാദും ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചുകൂട്ടി നടപടികൾ സ്വീകരിച്ചു. കൃഷിവകുപ്പിന്റെയും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നെല്ല് സംഭരിച്ച് എഫ് സി I ഗോഡൌണുകളിൽ ശേഖരിക്കാൻ തീരുമാനമെടുത്തിരുന്നു. ഇതിനിടയിൽ കൂടുതൽ മില്ലുകൾ സംഭരണത്തിനെത്തിയതോടെ എഫ് സി I ഗോഡൌണിൽ നെല്ല് സംഭരിക്കേണ്ട സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും കർഷകർ പറയുന്നു. ജില്ലയിലെ പതിനാല് ഗ്രാമപഞ്ചായത്തുകളിലാണ് ഇത്തവണ രണ്ടാം കൃഷി ഇറക്കിയത്. ഇതിൽ എഴുപത്തിനാല് ശതമാനം സ്ഥലങ്ങളിലെയും സംഭരണവും വിളവെടുപ്പും പൂർത്തിയായിട്ടുണ്ട്. പതിനൊന്ന് മില്ലുകൾ ചേർന്ന് ആണ് ഇപ്പോൾ സംഭരണം നടത്തുന്നത്. ആകെ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത് ഹെക്ടർ സ്ഥലത്താണ് ഇത്തവണ രണ്ടാം കൃഷി ഇറക്കിയത്. ഇതിൽ അയ്യായിരത്തി എഴുന്നൂറ് ഹെക്ടറിലെ വിളവെടുപ്പാണ് പൂർത്തിയായത്. C D net news, Harippad.